ഒരു ഉറുമ്പിനെ കൊല്ലാൻ മദയാന ഇറങ്ങി പുറപ്പെട്ടാൽ എങ്ങനെയിരിക്കും? അതാണിപ്പോൾ സംഭവിച്ചിരിക്കുന്നത്. വെനിസ്വേല എന്ന് പറയുന്ന ഒരു കൊച്ചു രാജ്യം, സാമ്പത്തികമായി വളരെ തകർന്നിരിക്കുന്ന ഒരു രാജ്യം, അതിൻ്റെ പ്രസിഡന്റ് നിക്കോളാസ് Maduro, അയാളങ്ങ് തട്ടിക്കൊണ്ട് പോന്നിരിക്കുകയാണ്. അതിശക്തരായ ഒരു രാജ്യം, ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയാണ് എന്ന് അഭിമാനിക്കുന്ന, ലോക പോലീസായി അഭിനയിക്കുന്ന അമേരിക്ക പണ്ടത്തെ നാട്ടുരാജാക്കന്മാരെ പോലെ, മാടമ്പിമാരെ പോലെ, ഫ്യൂഡൽ പ്രഭുക്കളൊക്കെ ചെയ്തിരുന്നത് പോലെ ചെറിയ ചെറിയ രാജ്യങ്ങൾ കീഴടക്കാനും അവിടെയൊക്കെയുള്ള എണ്ണ സമ്പത്തും ധാതുക്കളും കൊള്ളയടിക്കാനുമുള്ള ശ്രമങ്ങൾ പച്ചയായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഏറ്റവും ക്രൂരമായ ഒരു ഉദാഹരണമാണ് നമ്മളിപ്പോൾ കണ്ടിരിക്കുന്നത്. നമ്മൾ വിചാരിക്കും ഇത് ട്രംപിൻ്റെ കാലത്ത് തുടങ്ങിയതാണ് എന്ന്. അല്ല, ഇത് ബറാക്ക് ഒബാമയുടെ കാലത്ത് തന്നെ വെനിസ്വേലയെ ആക്രമിക്കാനും കീഴടക്കാനും എന്തെങ്കിലും മാർഗമുണ്ടോ എന്ന് അമേരിക്കയിലെ ഡീപ്പ് സ്റ്റേറ്റ്, അതായത് അമേരിക്കൻ ഭരണകൂടത്തെ പിന്നിൽ നിന്ന് നിയന്ത്രിക്കുന്ന ഉദ്യോഗസ്ഥ വർഗം, അതിനാണല്ലോ ഡീപ്പ് സ്റ്റേറ്റ് എന്ന് പറയുന്നത്, അവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ പരിണത ഫലമായിട്ടാണ് ഇപ്പോൾ നൂറ്റി അമ്പത് യുദ്ധവിമാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ആകെ മുപ്പത് വിമാനങ്ങൾ മാത്രമുള്ള ഒരു രാജ്യം, അതാണ് വെനിസ്വേല എന്ന് പറയുന്നത്. അവർക്ക് മുപ്പത് യുദ്ധവിമാനങ്ങളേ ഉള്ളൂ. അതേസമയം രണ്ടായിരത്തി മുന്നൂറ് യുദ്ധവിമാനങ്ങളുള്ള രാജ്യമാണ് അമേരിക്ക. അവർ പതിനയ്യായിരം ഭടന്മാരെയും കൊണ്ട് ചെന്നാണ് ഈ അക്രമം കാണിച്ചിരിക്കുന്നത്. പ്രസിഡന്റിനെയും ഭാര്യയെയും റാഞ്ചിക്കൊണ്ട് ന്യൂയോർക്കിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് ലോകത്ത് കേട്ടുകേൾവിയുള്ള ഒരു സംഭവമാണോ? ഇങ്ങനെയൊക്കെ സംഭവിക്കാൻ പാടുണ്ടോ എന്ന് ചിന്തിക്കുന്ന നിഷ്കളങ്കരുണ്ടാവാം. പക്ഷേ അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പതിനൊന്ന് യുദ്ധക്കപ്പലുകളും പന്ത്രണ്ട് എഫ് തേർട്ടി ഫൈവ് വിമാനങ്ങളും ഉപയോഗിച്ചുകൊണ്ടാണ് ഈ കൊടിയ അക്രമം പാതിരാത്രിയുടെ മറവിൽ അമേരിക്കൻ ഭരണകൂടം നടത്തിയിരിക്കുന്നത്. നാം മനസ്സിലാക്കേണ്ടത്, അമേരിക്ക നടത്തിയിട്ടുള്ളത് രാത്രിയാണ്, ഇരുട്ടിൻ്റെ മറവിലാണ്. പകൽ വെളിച്ചത്തിലോ അല്ലെങ്കിൽ ഞങ്ങളിതാ ഒരു യുദ്ധവുമായിട്ട് വരുന്നു ഒരുങ്ങിയിരുന്നുള്ളൂ എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഒന്നുമല്ല അമേരിക്ക ഈ ക്രൂരകൃത്യം ചെയ്തിരിക്കുന്നത്. ഇരുട്ടിൻ്റെ മറവിൽ പതിയിരുന്ന് ആക്രമിക്കുക, ഒളിഞ്ഞ് ആക്രമിക്കുക, അത് ആറ് മാസത്തെ പരിശീലനമൊക്കെ നേടി പതിയിരുന്ന് ആക്രമിക്കുന്ന ഗറില്ല സമ്പ്രദായം പോലെയാണ് വലിയൊരു രാജ്യം ഒരു കൊച്ചു രാജ്യത്തോട് ചെയ്യുന്നത്. അപ്പോൾ ആരാണ് ഭീരുക്കൾ? അപ്പോൾ അമേരിക്കക്കാണ് ഭീരുത്വം എന്ന കാര്യത്തിലൊരു സംശയവുമില്ല. അമേരിക്കക്ക് ലോകത്തിലെ പതിനെട്ട് ശതമാനം പെട്രോൾ ഉൽപ്പാദിപ്പിക്കുന്ന വെനിസ്വേലയെ തകർത്ത് ആ എണ്ണ സമ്പത്ത് മുഴുവൻ കൈയടക്കണം. ഇപ്പോൾ പ്രസിഡന്റിനെ റാഞ്ചിയ ശേഷം പെട്രോളിൻ്റെ നിയന്ത്രണം പൂർണ്ണമായിട്ടും ട്രംപ് ഏറ്റെടുത്തിരിക്കുന്നു. അവരുടെ ലക്ഷ്യം അത് തന്നെയായിരുന്നു. അമേരിക്കക്ക് ഡോളർ നഷ്ടപ്പെടുകയും അതിൻ്റെ വില കുറയുകയും ചെയ്യുമ്പോൾ കനത്ത സാമ്പത്തിക നഷ്ടമുണ്ടായിട്ടുണ്ട്. അമേരിക്ക സാമ്പത്തിക മാന്ദ്യത്താൽ ഞെരുങ്ങുകയാണിപ്പോഴും. ആ ഒരു മാന്ദ്യം നികത്താൻ മറ്റ് രാജ്യങ്ങളെ, ധാതുസമ്പത്തുള്ള രാജ്യങ്ങളെ കീഴടക്കുക എന്ന ഏറ്റവും കുൽസിതമായ വൃത്തികെട്ട പ്രാകൃതമായ സമ്പ്രദായമാണ് പരിഷ്കാരത്തിൻ്റെ മേലങ്കി അണിഞ്ഞിരിക്കുന്ന അമേരിക്ക പോലുള്ള രാജ്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർക്ക് കീഴടക്കണം, അവർക്ക് ലോകം ഭരിക്കണം, അവർക്ക് മൂന്നാം ലോക രാജ്യങ്ങളെയൊക്കെ തന്നെ കാൽ കീഴിൽ ഒതുക്കണം. ആ ഒരു ലക്ഷ്യത്തിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങളാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് ലോകം തിരിച്ചറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ലോകത്ത് ഇത്രയേറെ പ്രതിഷേധങ്ങൾ ഇക്കാര്യത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും NewstagliveTV subscribe ചെയ്യുക.